നമുക്ക് ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത് സ്വന്തം വണ്ടിയിലാണ്. പേര് കെസിയ. കെസിയയുടെ സ്വന്തം വണ്ടിയാണിത്. ഈ വണ്ടിയിൽ നമുക്ക് ക്ലാസ് തരാൻ പോവുകയാണ്. അപ്പം ഗിയറെല്ലാം ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കാണിച്ച് കെസിയ. ഫസ്റ്റ്, അടുത്ത, ആ, ഇതെന്താ വണ്ടിയാണ്?
സെക്കൻഡ്. റെനോൾട്ട്.
റെനോൾട്ട്. ആ. ആ, പിന്നെ നമ്മൾ മൂവ് ചെയ്യുന്ന ഗിയർ ഏതാണ്?
ഫസ്റ്റ്.
ഫസ്റ്റ് ഇട. അപ്പം എഞ്ചിൻ നിൽക്കാതെ എടുക്കാൻ നമുക്കറിയാമല്ലോ അല്ലേ? അത് പഠിച്ചതല്ലേ? അപ്പോൾ ഗ്ലാസ് വഴി നോക്ക്. അതുപോലെ തന്നെ ഇൻഡിക്കേഷൻ താഴോട്ട് കൊടുക്കും. ഇത് എടുക്കുന്നതെന്ന് നോക്കി. ഇപ്പോൾ ഈ എഞ്ചിൻ നിൽക്കാതെ എടുത്ത് നോക്കി. എപ്പോഴും വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. റോങ് സൈഡേ പോവല്ലേ, നമ്മുടെ സൈഡിൽ തന്നെ നിൽക്കണം. നോക്കിക്കോ.
വണ്ടി ഇല്ലല്ലോ, എടുത്തു.
തന്നെ ചെയ്തോണം. ഇവിടെ ചവിട്ടാനൊന്നുമില്ല, ഡ്രൈവിംഗ് സ്കൂളല്ല, ഓർത്തോണം. നേരെ സെക്കൻഡ്. 20 കിലോമീറ്റർ ഉണ്ടായിരുന്നോ? ഉണ്ട്. ഇനി ഏത് ഗിയറാണ് അടുത്ത് ഇടണ്ടേ? ആ. ഒന്ന് നിർത്തി കാണിക്കാവോ? നിർത്തി എങ്ങനെയാണ് നിർത്തേണ്ടത്? ഇൻഡിക്കേഷൻ ഇടണം അല്ലേ? അത് കഴിഞ്ഞ് സൈഡിലോട്ട് ചേർത്ത്, മാർഗ തടസ്സം ഒന്നും ഉണ്ടാവാതെ സൈഡിലേക്ക് ചേർത്ത് നേരെയാക്കി നിർത്തും. നിർത്തിക്ക്, ന്യൂട്രാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. Bye bye.